ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ്. പ്രിയമുള്ളവരെ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, അൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുഹന്നാസ് ഇന്നി ഇമാമുക്കും ഫലാ തസ്ബിഖൂനി ബിർറുകൂഅ വലാ ബിസ്സുജൂദ് വലാ ബിൽ ഖിയാം വലാ ബിൽ ഇൻസിറാഫ്. റവാഹു മുസ്ലിം. മറ്റൊരു ഹദീസ്, അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ ജുഇലൽ ഇമാമു ലിയുതമ്മ ബിഹി ഫഇദാ കബ്ബറ ഫകബ്ബിറു വഇദാ റകഅ ഫർകഉ വഇദാ റഫഅ ഫർഫഉ വഇദാ ഖാല സമിഅ അല്ലാഹു ലിമൻ ഹമിദ ഫഖൂലൂ റബ്ബനാ വലകൽ ഹംദ് വഇദാ സജദ ഫസ്ജുദൂ. മുത്തഫഖുൻ അലൈഹി. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അമാ യഖ്ശ അല്ലദീ യർഫഉ റഅസഹു ഖബ്ല അൽ ഇമാം അൻ യുഹവ്വില അല്ലാഹു റഅസഹു റഅസ ഹിമാർ ഔ യജ്അല അല്ലാഹു സൂറതഹു സൂറത ഹിമാർ. റവാഹുൽ ബുഖാരി. പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ സുപ്രധാനമായിട്ടുള്ള, എന്നാൽ നമ്മളൊക്കെ പല ആളുകളും അശ്രദ്ധയോടുകൂടെ കാണുന്ന, നിസ്സാരമായി കാണുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ഈ ഹദീസുകൾ പഠിപ്പിക്കുന്നത്. മൂന്ന് നബിവചനങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കേൾപ്പിച്ചിട്ടുള്ളത്. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിരിക്കുന്നു, അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നി ഇമാമുക്കും, ഞാനാകുന്നു നിങ്ങളുടെ ഇമാമ്, ഫലാ തസ്ബിഖൂനി, നിങ്ങൾ എന്നെ മുൻകടക്കരുത്, ബിർറുകൂഇ, റുകൂഇലാകട്ടെ, വലാ ബിസ്സുജൂദ്, സുജൂദിലാകട്ടെ, വലാ ബിൽ ഖിയാം, നൃത്തത്തിലാകട്ടെ. അപ്പൊ ഖിയാമാകട്ടെ, സുജൂദാകട്ടെ, റുകൂആകട്ടെ, ഇവിടെയൊന്നും ഇമാമിനെ മുൻകടന്നുകൂടാ. വലാ ബിൽ ഇൻസിറാഫ്, ഇൻസിറാഫിലും, ഇൻസിറാഫ് എന്ന് പറഞ്ഞാൽ ഐ അസ്സലാം മിനസ്സലാ, നമസ്കാരത്തിന് സലാം വീട്ടൽ, അതിലൊന്നും തന്നെ ഇമാമിനെ മുൻകടക്കാൻ വേണ്ടി പാടുള്ളതല്ല, ഇമാമിനെ പിന്തുടരുകയാണ് വേണ്ടത്. മറ്റൊരു ഹദീസിൽ അനസ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ ജുഇലൽ ഇമാമു ലിയുതമ്മ ബിഹി ഫഇദാ കബ്ബറ ഫകബ്ബിറു. എന്താ പറയുന്നത്? നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഇമാമിനെ നിശ്ചയിക്കപ്പെട്ടത് ഇന്നമാ ജുഇലൽ ഇമാമു ലിയുതമ്മ ബിഹി, ഇമാമിനെ പിന്തുടരുന്നതിന് വേണ്ടിയാണ്. ഫഇദാ കബ്ബറ ഫകബ്ബിറു, ഇമാം തക്ബീർ കെട്ടിയാൽ നിങ്ങളും തക്ബീർ ചൊല്ലുക. വഇദാ റകഅ ഫർകഉ, അദ്ദേഹം റുകൂഅ ചെയ്താൽ നിങ്ങളും റുകൂഅ ചെയ്യുക. വഇദാ റഫഅ ഫർഫഉ, അദ്ദേഹം റുകൂഇൽ നിന്ന് ഉയർന്നാൽ നിങ്ങളും റുകൂഇൽ നിന്ന് ഉയരുക. വഇദാ ഖാല സമി അല്ലാഹു ലിമൻ ഹമിദ, ഇമാം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ ഫഖൂലു റബ്ബനാ വലക്കൽ ഹംദ്, നിങ്ങൾ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയുക. വഇദാ സജദ ഫസ്ജുദു, അദ്ദേഹം സുജൂദ് ചെയ്താൽ നിങ്ങളും സുജൂദ് ചെയ്യുവിൻ. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചൊരു ഹദീസാ. പ്രിയമുള്ള സഹോദരങ്ങളെ, പലപ്പോഴും ആളുകൾ നമസ്കാരത്തിൽ അച്ചടക്കമില്ല, ഭക്തിയില്ല, തുമഅനീനത്തില്ല, അടക്കവും ഒതുക്കവുമില്ല. അങ്ങനെ പെട്ടെന്ന് നമസ്കരിച്ച് സ്ഥലം വിടുന്ന ഒരു ഏർപ്പാടാണ്. പ്രത്യേകിച്ച് ജമാഅത്തായിട്ട് നമസ്കരിക്കുമ്പോൾ ഇമാമിനെ പിന്തുടരേണ്ടതുണ്ട്. ഇമാമിനെ മുൻകടക്കാൻ വേണ്ടി പാടില്ല. ഇമാമിനെ മുൻകടക്കുന്നത് ഗുരുതരമായിട്ടുള്ള തെറ്റാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അമാ യഖ്ശല്ലദി യർഫഉ റഅസഹു ഖബലൽ ഇമാമി അൻ യുഹവ്വില അല്ലാഹു റഅസഹു റഅസ ഹിമാർ ഔ യജ്അല അല്ലാഹു സൂറതഹു സൂറത ഹിമാർ. റവാഹുൽ ബുഖാരി. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട സഹിഹായിട്ടുള്ള ഒരു ഹദീസാണ്. അമാ യഖ്ശല്ലദി, അവൻ ഭയപ്പെടുന്നില്ലയോ? ആരെ? അല്ലദി യർഫഉ റഅസഹു ഖബലൽ ഇമാം, ഇമാം തല ഉയർത്തുന്നതിന് മുമ്പ് തല ഉയർത്തുന്നവൻ ഭയപ്പെടുന്നില്ലേ? അൻ യുഹവ്വിലല്ലാഹു റഅസഹു റഅസ ഹിമാർ, അവന്റെ തല അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തല കഴുതയുടെ തലയാക്കി മാറ്റുന്നത് അവൻ ഭയപ്പെടുന്നില്ലയോ? ഔ യജ്അലല്ലാഹു സൂറതഹു സൂറത ഹിമാർ, അവന്റെ രൂപം കഴുതയുടെ രൂപമാക്കി മാറ്റുമെന്ന് അവൻ ഭയപ്പെടുന്നില്ലയോ എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഈ ഹദീസ് എന്ന് മനസ്സിലാകുന്നത് എന്താ? അതിശക്തമായിട്ടുള്ള താക്കീതാണ്. ഒരിക്കലും തന്നെ ഇമാമിനെ മുൻകടന്നുകൂടാ, ഇമാമിനെ പിന്തുടരുകയാണ് വേണ്ടത്. മഹാനായ ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹം പറയുകയുണ്ടായി, അമ്മാ മുസാബഖത്തുൽ ഇമാമി ഫഹറാമുൻ ബിഇത്തിഫാഖിൽ അഇമ്മ. അതായത് ഇമാമിനെ പിന്തുടരുക എന്നുള്ളത്, ഇമാമിനെ മുൻകടക്കുക എന്നുള്ളത് ഫഹറാമുൻ ബിഇത്തിഫാഖിൽ അഇമ്മ, മുസ്ലിം പണ്ഡിതന്മാർ ഏകോപിച്ചിട്ടുണ്ട് അത് ഹറാമാണെന്നുള്ള കാര്യത്തിൽ. ലാ യജൂസു ലി അഹദിൻ അൻ യർകഅ ഖബല ഇമാമിഹി, തന്റെ ഇമാമിന്റെ മുമ്പേ റുകൂഅ ചെയ്യൽ ഒരാൾക്കും അനുവദനീയമല്ല. വലാ യർഫഉ ഖബ്ലഹു, ഇമാം ഉയരുന്നതിന് മുമ്പ് റുകൂഇൽ നിന്ന് ഉയരൽ ഒരാൾക്കും അനുവദനീയമല്ല. വലാ യസ്ജുദു ഖബ്ലഹു, ഇമാമിന് മുമ്പേ സുജൂദ് ചെയ്യാനും പാടുള്ളതല്ല. വഖദ് ഇസ്തഫാലത്തിൽ അഹാദീസു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിന്നഹി അൻ ദാലിക്. ഈ വിഷയത്തിലൊക്കെ അനേകം ഹദീസുകൾ സ്വഹീഹായിട്ട് നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ വിരോധിച്ചതായിട്ട് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വഇദാ ഖറഅ ഫഅൻസിതു. ഇമാം ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നിങ്ങൾ മൗനം പാലിക്കുകയും അത് സശ്രദ്ധം കേൾക്കുകയും ചെയ്യുക എന്നുള്ളത്, ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആരെങ്കിലും മനഃപൂർവം കരുതിക്കൂട്ടി ഇമാമിനെ മുൻകടന്നു കഴിഞ്ഞാൽ അവന്റെ നമസ്കാരം ബാത്തുലാണെന്ന് ഇമാം ഇബ്നു ഖുദാമ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പൗരാണിക പണ്ഡിതന്മാരും ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയെ പോലെ, അതുപോലെ തന്നെ ഷെയ്ഖ് സാലിഹ് ഉസൈമീൻ റഹിമഹുല്ല അവരെ പോലെയുള്ള ആധുനികന്മാരായിട്ടുള്ള പണ്ഡിതന്മാരുമൊക്കെ അവരുടെ നമസ്കാരം ബാത്തുലാണ് എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യം ശ്രദ്ധിക്കണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.